നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്ക് അടുത്ത് പടമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ചീപ്പ് റേറ്റിലുള്ള ഒരേക്കർ എഴുപത് സെൻറ്റ് സ്ഥലവും ഷീറ്റ് മേഞ്ഞൊരു വീടുമാണ് കാണാൻ പോകുന്നത്. ടാർ റോട്ടിന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു നാനൂറ് മീറ്ററൊക്കെ കഷ്ടി ദൂരമേ ഉള്ളൂ. ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഒരേക്കർ എഴുപത് സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള കൃഷിയായിട്ടുള്ളത് റബ്ബറുണ്ട്, അതുപോലെ കൊക്കോ ഉണ്ട്. ഇവയാണ് കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമൊന്നും അല്ല. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. തട്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് ഉള്ളത്. കയ്യാലയൊക്കെ വെച്ച് തിരിച്ചിട്ടുണ്ട്. നിലവിൽ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. ഹോം സ്റ്റേക്ക് റിസോർട്ടൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ കുരുമുളക് കൃഷിക്കും ജാതി കൃഷിക്കും ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള റബ്ബർ ഇതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ജാതിയും കുരുമുളകും ഏലമൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് ഫാമൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു അഞ്ഞൂറ് മീറ്ററോളം ഓഫ് റോഡുണ്ട്. റോഡ് വലിയ താമസമില്ലാതെ തന്നെ റെഡിയായിട്ട് വരുന്നതാണ്. പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയുണ്ട്. കൊക്കോയുടെ സീസൺ ഏകദേശം കഴിഞ്ഞതാണ്. ഒരേക്കർ എഴുപത് സെൻറ്റിൻ്റെയും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. പട്ടയമുള്ള ഭൂമിയാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ കാലാവസ്ഥയുള്ള മേഖലയാണിത്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. താമസയോഗ്യമായ വീടാണ്.
ഫാമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. വീടിൻ്റെ പരിസരത്തും ഈ രീതിക്കുള്ള ചെറിയ ചെരിവേ ഉള്ളൂ. മുരിക്കാശ്ശേരി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തോപ്രാംകുടി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു നാല് കിലോമീറ്റർ താഴെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ചുറ്റുപാടും വീടുകളൊക്കെയുള്ള ഏരിയ ആണ് കേട്ടോ. എല്ലാവർക്കും മൂന്ന് ഏക്കർ രണ്ട് ഏക്കറൊക്കെ സ്ഥലമുള്ളതുണ്ട്. അതിൻ്റെ പരിധിയിലാണ്, അതിൻ്റെ ഡിസ്റ്റൻസിലാണ് നമുക്ക് വീടുകൾ വേറെയൊക്കെ ഉള്ളത്. ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ താഴെ സൈഡാണ് കേട്ടോ. വീടിൻ്റെ താഴെ സൈഡും കുറച്ച് റബ്ബറും അതുപോലെ കുറച്ച് കൊക്കോയും മൂന്നാലഞ്ച് ജാതിയൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ ജാതിയൊക്കെ ചെയ്യാനും നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ. ഇത് വറ്റാത്ത വെള്ളമാണ്. നിലവിലിത് ഇതിന് ലീക്കുള്ളതുകൊണ്ടാണിത് സ്റ്റോറായി വരാത്തത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.
വേറെ ഒന്നും ഇല്ലല്ലോ ഏട്ടായി.
ഇതാണ് നമ്മുടെ സ്ഥലത്തിലേക്കുള്ള വഴി കേട്ടോ. ഈ കാണുന്ന പഞ്ചായത്ത് വഴിയാണ്. പഞ്ചായത്ത് വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. വീതിയുള്ള വഴിയാണ്, പുല്ല് പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ്. പിക്കപ്പൊക്കെ ഇറങ്ങി വരുന്നതാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ഇരുപത്തി എട്ട് ലക്ഷം രൂപയാണ് കേട്ടോ. ഒരേക്കർ എഴുപത് സെൻറ്റിന് ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്.